സംഘപരിവാർ ഫാഷിസമാണ് സമൂഹത്തിലെ സാഹോദര്യം തകർത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ശ്രീനാരായണ ഗുരുവിൻ്റെ രണ്ട് ആപ്തവാക്യങ്ങൾ, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരനു സുഖത്തിനായി വരണം. അതേപോലെ തന്നെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം. ഈ രണ്ട് നമ്മൾ ധാരാളം കേട്ടിട്ടുള്ള ഈ രണ്ട് വരികളിലും അവനവനെ പരിഗണിക്കുന്നത് പോലെ തന്നെ അവനവനല്ലാത്തവരെയും പരിഗണിക്കണം എന്ന ആശയം മുഴച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ വെൽഫെയർ പാർട്ടി പുതിയ കാലത്തെ സങ്കീർണമായൊരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ സമൂഹത്തോട് ഈ യാത്രയിലൂടെ വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നതും ഇതേ ആശയങ്ങൾ തന്നെയാണ്. പൊതുശത്രുക്കൾക്കെതിരെയുള്ള വലിയ സാമൂഹിക രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. പൊതുവേ നമ്മളതിനെ നവോത്ഥാനമെന്ന് വിളിക്കാറുണ്ട്. നവോത്ഥാനം എന്ന് പറയുമ്പോൾ അത് രണ്ട് രീതിയിൽ നമ്മൾ ഈ ചരിത്ര പുസ്തകങ്ങളൊക്കെ പഠിക്കുന്നേരം എന്താണ് നവോത്ഥാനം എന്നൊക്കെ ചോദിച്ചാൽ ആളുകൾ രണ്ട് രീതിയിൽ മറുപടി പറയാറുണ്ട്. ഒന്നാമത്തെ മറുപടി ഇന്ത്യയുമായോ കേരളവുമായോ ബന്ധപ്പെട്ടുള്ളതല്ല, യൂറോപ്പുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 14-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെ യൂറോപ്പിലുണ്ടായിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ കലാ സാഹിത്യ സാംസ്കാരിക മേഖലകളിലുണ്ടായിട്ടുള്ള പുതിയ മുന്നേറ്റങ്ങളെയും പുരോഗതികളെയും സൂചിപ്പിക്കാൻ വേണ്ടി, അവിടുത്തെ ശാസ്ത്രീയ അവബോധങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നവോത്ഥാനമെന്ന് നമ്മളതിനെ യൂറോപ്യൻ നവോത്ഥാനം എന്നൊക്കെ പറയാറുണ്ട്. അതേസമയം കേരളത്തിലേക്ക് വരുന്നേരം അത് പ്രധാനമായും 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലുമൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുള്ള പോരാട്ടങ്ങളെയും സമരമുന്നേറ്റങ്ങളെയും സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അതിനെയാണ് നമ്മൾ കേരളീയ നവോത്ഥാനമെന്ന് സൂചിപ്പിക്കാറുള്ളത്. ആ രീതിയിൽ കേരളീയ നവോത്ഥാനത്തിൻ്റെ നായകരായി നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള മഹോന്നത വ്യക്തിത്വങ്ങൾ മഹാത്മാ അയ്യങ്കാളിയുണ്ട്, ശ്രീനാരായണ ഗുരുവുണ്ട്, പണ്ഡിറ്റ് കറുപ്പനുണ്ട്, വക്കം മൗലവിയുണ്ട്, പൊയ്കയിലപ്പച്ചനുണ്ട്, സഹോദരൻ അയ്യപ്പനുണ്ട്, ചട്ടമ്പി സ്വാമികളുണ്ട്, ആലി മുസ്ലിയാരും വാരിയംകുന്നനുമുണ്ട്, അതേപോലെ തന്നെ മമ്പുറം തങ്ങന്മാരുണ്ട്, ടിപ്പു സുൽത്താൻ അടക്കമുള്ള വ്യക്തിത്വങ്ങൾ. ഈ വ്യക്തികളൊക്കെ നിർവഹിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ കേവലമായൊരു സാമൂഹ്യ പ്രവർത്തനമായിരുന്നില്ല. ഈ മുഴുവൻ വ്യക്തികളുടെയും ജീവിതം നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണാൻ പറ്റുന്നൊരു സംഗതി, ഇത്തരത്തിൽ കേരളീയ നവോത്ഥാന നായകരെന്ന് പരിചയപ്പെടുത്തപ്പെട്ടിട്ടുള്ള എല്ലാ വ്യക്തികളും സമൂഹത്തിലെ അതത് കാലത്തെ ഏറ്റവും ഗുരുതരമായ സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളെ ശത്രുപക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ട് അതിനെതിരിലുള്ള, ആ ആശയത്തിനെതിരെയുള്ള വലിയ പോരാട്ടങ്ങളും സാമൂഹിക മുന്നേറ്റങ്ങളും അവർ നടത്തിയിരുന്നു എന്നുള്ളതാണ്. അത് ഈ പറയപ്പെട്ട എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോഴിക്കോട് നിന്ന് സംസാരിക്കുമ്പോൾ കോഴിക്കോട് കടപ്പുറത്തെ സാമൂതിരിയും മരക്കാർ കുടുംബവും, സാമൂതിരി എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഹിന്ദു സംവർഗത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും, മരക്കാർ എന്ന് പറയുമ്പോൾ മുസ്ലിം സംവർഗത്തിൽ. പക്ഷേ ഈ രണ്ട് കൂട്ടരും കൈകൾ കോർത്ത് പിടിക്കുന്നുണ്ട്. ഈ രണ്ട് കൂട്ടരും കൈകൾ കോർത്ത് പിടിക്കുന്നത് ഒരു ശത്രുവിനെതിരിൽ പോരാടാൻ വേണ്ടിയാണ്. ആരാണ് ആ ശത്രു എന്ന് ചോദിച്ചാൽ അന്നത്തെ ശത്രു പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ കേരളക്കര ഇവിടുത്തെ തീരത്ത് വന്ന് ഇവിടം കീഴടക്കാൻ നോക്കിയപ്പോൾ സാമൂതിരിയോടൊപ്പം കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് അതിനെതിരെ അധിനിവേശ വിരുദ്ധ പോരാട്ടം നടത്തിയ ഒരു സാഹോദര്യ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം പ്രിയമുള്ളവരെ ഈ കോഴിക്കോടിന് പറയാനുണ്ട്. ശ്രീനാരായണ ഗുരു ഈ അർത്ഥത്തിൽ ജാതി വിവേചനത്തിനെതിരിൽ വളരെ ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടത്തിയ നവോത്ഥാന നായകനാണ്. അതേപോലെ തന്നെയാണ് പഞ്ചമിയുടെ ചരിത്രം നമ്മൾ പറയുമ്പോൾ, വില്ലുവണ്ടിയുടെ ചരിത്രം നമ്മൾ പറയുമ്പോൾ, കല്ലുമാല പൊട്ടിച്ചതിൻ്റെ ചരിത്രം നമ്മൾ പറയുന്നിടത്തൊക്കെ ജാതി ശ്രേണിയിൽ താഴ്ത്തപ്പെട്ട സമൂഹങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച നായകനായിട്ടാണ് നമ്മൾ മഹാത്മാ അയ്യങ്കാളിയെ കാണുന്നത്. നമ്മളങ്ങനെ കേരളത്തിന്റെ ചരിത്രത്തിലുടനീളം പരിശോധിച്ച് നോക്കിയാൽ പലപ്പോഴും നമ്മൾ കായൽ സമ്മേളനത്തെക്കുറിച്ച് പറയാറുണ്ട്. കൊച്ചി പ്രദേശത്തെ പുലയർക്ക് കരയിൽ സമ്മേളനം നടത്താൻ സവർണർ അനുവാദം കൊടുക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ എറണാകുളത്തെ സെന്റ് ആൽബർട്ട്സ് കോളേജിന്റെ മൈതാനം പുലയർക്ക് സമ്മേളനം നടത്താൻ ഞങ്ങൾ വിട്ടുതരില്ല എന്ന നിലപാട് ആ പ്രദേശത്തെ സവർണ സമുദായത്തിൽപ്പെട്ട ആളുകൾ സ്വീകരിച്ചപ്പോൾ കരയ്ക്ക് ജാതി ഉണ്ടെങ്കിൽ കടലിന് ജാതിയില്ല, കായലിന് ജാതിയില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളായ ആളുകൾ തങ്ങളുടെ വള്ളം വിട്ടുകൊടുത്തുകൊണ്ട് വള്ളം നിരത്തി വെച്ച് അതിനു മുകളിൽ പലക നിരത്തി വെച്ച് കേരളത്തിന്റെ ചരിത്രത്തിൽ അത്യുജ്വലമായ ജാതി വിരുദ്ധ പോരാട്ടത്തിന്റെ നേർസാക്ഷ്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു സമരമായിരുന്നു കായൽ സമ്മേളനം. ഈ കായൽ സമ്മേളനത്തിന് ഒരു പൊതുശത്രുവുണ്ട്. ആ പൊതുശത്രു അന്നത്തെ സവർണ വംശീയ മേധാവിത്വമായിരുന്നു. ആ സവർണ വംശീയ മേധാവിത്വത്തിനെതിരിൽ മത്സ്യത്തൊഴിലാളികളും പുലയരും ഒരുമിച്ച് പോരാടിയ ചരിത്രമാണ്.
അതേപോലെ തന്നെയാണ് പന്തിഭോജനം. സഹോദരനയ്യപ്പന്റെ നേതൃത്വത്തിൽ ചെറായിൽ നടന്ന പന്തിഭോജനത്തിൽ സഹോദരനയ്യപ്പൻ ഈഴവനായിരിക്കെ തന്നെ പുലയരടക്കമുള്ള ജാതി ശ്രേണിയിൽ താഴ്ത്തപ്പെട്ട സാമൂഹിക ജനവിഭാഗങ്ങളെ ക്ഷണിച്ചിട്ട് ഈഴവരും പുലയരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും അവിടെയും നമുക്ക് കാണാൻ പറ്റും പൊതുശത്രു എന്ന് പറയുന്നത് സവർണ വംശീയതയായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ വിവിധ ജനവിഭാഗങ്ങളും വിവിധ മതവിഭാഗങ്ങളും സമുദായങ്ങളും ഒരുമിച്ച് നിന്ന് പോരാടി സവർണ മേധാവിത്വത്തിനെതിരിൽ. നമ്മൾ പുതിയ കാലത്തേക്ക് വരുമ്പോൾ നമുക്കറിയാം, CAA വിരുദ്ധ സമരം ഡൽഹിയിൽ കൊടുമ്പിരിക്കൊണ്ട സമയത്ത് ആ CAA വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഷാഹീൻ ബാഗിലെ മുസ്ലിം ജനവിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരും അവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി കൊടുക്കുവാൻ പഞ്ചാബിൽ നിന്ന് സിഖ് മതവിശ്വാസികളായ ആളുകൾ ഡൽഹിയിലെത്തുകയും അവർ ലങ്കാർ ഒരുക്കിക്കൊണ്ട് മുസ്ലിം സമൂഹത്തോട് CAA വിഷയത്തിൽ ഐക്യദാർഢ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയപ്പോൾ ഇന്ന് സുപ്രീം കോടതിയിൽ നിലവിലുള്ള ഒരു ഹർജി കേരളത്തിലൊരു ട്രസ്റ്റ് കൊടുത്ത ഹർജിയാണ്. ആ ട്രസ്റ്റ് മുസ്ലിങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റല്ല, കേരളത്തിലെ ഈഴവ സമുദായങ്ങളിൽപ്പെട്ടവരുടെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റാണ്. ട്രസ്റ്റിന്റെ പേര് ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് എന്നാണ്. അപ്പൊ തങ്ങളെ ഒരു വിധത്തിലും ബാധിക്കാത്ത ഒരു വിഷയത്തിൽ ആ ട്രസ്റ്റ് ശ്രീനാരായണീയ ദർശനം മുന്നോട്ട് വെക്കുന്ന ഈഴവ സഹോദരങ്ങൾ മുസ്ലിം സമൂഹത്തിന് ഒരു അനീതി നേരിട്ടപ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിയമ പോരാട്ടം നടത്തുകയാണ്. ആ ട്രസ്റ്റ് തന്നെയാണ് നിലമ്പൂരിൽ SNDP എന്ന് പറയുന്ന ഒരു സമുദായ സംഘടനയുടെ കേരളത്തിലെ വെള്ളാപ്പള്ളി നടേശൻ എന്ന പേരുള്ള നേതാവ്, അദ്ദേഹം വർഗീയ ചുവയുള്ള അങ്ങേയറ്റം വംശീയ ഉള്ളടക്കമുള്ള ഒരു പ്രസ്താവന നിലമ്പൂരിൽ വെച്ച് മലപ്പുറത്തെക്കുറിച്ച് നടത്തിയപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന മുസ്ലിം വിരുദ്ധ പ്രസ്താവനയാണെന്നും അത് അപലപിക്കപ്പെടേണ്ടതാണെന്നും പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യം സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അതും ഞാൻ വിചാരിക്കുന്നു ഈ ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് തന്നെയായിരിക്കും. അപ്പൊ സമൂഹത്തിലൊരു പ്രശ്നം നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നിടത്ത്, സമൂഹത്തിലൊരു വിവേചനം നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നിടത്ത് എന്തിനാണ് ഈഴവർ മുസ്ലിം സമൂഹത്തോട് ഐക്യദാർഢ്യപ്പെടുന്നത്? ശ്രീനാരായണീയ മാനവധർമ്മം ട്രസ്റ്റ് എന്തിനാണ് മുസ്ലിം സംഘടനകളോട് ഐക്യപ്പെടുന്നത്? കർഷക സമരം ഡൽഹിയിൽ നടന്നപ്പോൾ അതിന് ഐക്യദാർഢ്യവുമായി ഡൽഹിയിലെ മുസ്ലിം സംഘടനകൾ അങ്ങോട്ട് പോവുകയാണ്, ആ സമരത്തിൽ പങ്കാളികളാവുകയാണ്. മണിപ്പൂരിലെ ക്രൈസ്തവ സമൂഹം പ്രശ്നങ്ങൾ നേരിടുമ്പോൾ മുസ്ലിം സംഘടനകൾ ആ പ്രശ്നത്തിൽ പീഡിതർക്കൊപ്പം നിലയുറപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ തങ്ങളെ ബാധിക്കാത്ത പ്രശ്നങ്ങളായിരുന്നിട്ടുകൂടി ആ പ്രശ്നങ്ങൾ തങ്ങളുടെ പ്രശ്നങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിലപാടുകൾ സ്വീകരിക്കുവാൻ സമൂഹത്തിൽ പുതിയ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റം ഇക്കാലത്ത് അനിവാര്യമാണ് എന്നാണ് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നത്. വെൽഫെയർ പാർട്ടിക്ക് വേണമെങ്കിൽ ഈ പദയാത്രക്ക് സൗഹൃദ കേരള പദയാത്ര എന്ന് പേരിടാമായിരുന്നു. ഞങ്ങൾ അത് ഇട്ടിട്ടില്ല, ബോധപൂർവം ഇട്ടിട്ടില്ല.
സൗഹാർദ്ദ കേരള പദയാത്ര എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഈ യാത്രയെ വിളിക്കാമായിരുന്നു. ഞങ്ങൾ മനസ്സിലാക്കുന്നത് സൗഹൃദത്തെക്കാളും സൗഹാർദ്ദത്തെക്കാളും ആഴമുള്ള രാഷ്ട്രീയ ആശയമാണ് സാഹോദര്യം എന്നുള്ളത്. കേവല സൗഹൃദത്തെക്കുറിച്ചല്ല വെൽഫെയർ പാർട്ടി പറയുന്നത്. കേവല സൗഹൃദത്തിനപ്പുറം സമൂഹത്തിലെ വിവിധ സാമൂഹിക ജനവിഭാഗങ്ങൾ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് അനീതി സംഭവിക്കുമ്പോൾ അനീതിയുടെ പക്ഷം ചേരാതെ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ട് ഒരു വലിയ സാമൂഹിക മുന്നേറ്റവും കൂട്ടായ്മയും സമൂഹത്തിൽ രൂപപ്പെടണം. ആ കൂട്ടായ്മയ്ക്കും മുന്നേറ്റത്തിനും മാത്രമേ സംഘപരിവാറിന്റെ വംശീയതയെ പ്രതിരോധിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ യാത്രയ്ക്ക് ഇങ്ങനെ നാമകരണം ചെയ്തിട്ടുള്ളത്. സംഘപരിവാർ എന്നത് പറയുന്നത് നമുക്കറിയാം, അത് പഴയ പോലെയല്ല. മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ സച്ചിദാനന്ദൻ അദ്ദേഹത്തിന്റെ എഴുത്തിൽ പറഞ്ഞതുപോലെ അതിൽ കരിമൂർഖനുണ്ട്, ചീങ്കണ്ണിയുണ്ട്, ചാണകപ്പുഴുവുണ്ട്, കാട്ടലിയുണ്ട്. അദ്ദേഹത്തിന്റെ ഗാന്ധി എന്ന എഴുത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടാകും, പൂനെയിൽ അന്നേരം എന്ത് നടന്നു. പൂനെയിലെ RSSന്റെ OTC camp, officers training camp. ഈ കാക്കി കളസൊക്കെ ഇട്ടിട്ട് ആളുകൾ ചമ്രം പടിഞ്ഞിരുന്ന് വലിയ ക്യാമ്പുകൾ, 25 ദിവസത്തെയും 15 ദിവസത്തെയും OTC ക്യാമ്പുകൾ ഇന്ത്യയിലെ വ്യത്യസ്ത നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഈ ഭീകര പ്രസ്ഥാനം നടത്തി വരാറുണ്ട്. വംശീയത പ്രചരിപ്പിക്കാൻ വേണ്ടി, വിദ്വേഷം വിളമ്പി വെക്കാൻ വേണ്ടി, നിഷ്കളങ്കരായ മനുഷ്യരുടെ മനസ്സുകളിലേക്ക് വർഗീയ ധ്രുവീകരണത്തിന്റെ വിത്തുകൾ വിതറിക്കൊണ്ട് ആ മനുഷ്യരുടെ മനസ്സുകളിൽ നിന്നും മനുഷ്യത്വം എടുത്തു കളയാൻ വേണ്ടി RSS നടത്തുന്ന ക്യാമ്പുകൾ. അങ്ങനെ ഒരു ക്യാമ്പ് പൂനെയിൽ നടക്കുകയാണ്. സച്ചിദാനന്ദന്റെ വരികൾ, പൂനെയിൽ അന്നേരം എന്ത് നടന്നു? പൂനെയിൽ അന്നൊരു മേള നടന്നു. മേളയിൽ ആരാര് വന്നിരുന്നു? എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, മാളത്തിൽ നിന്ന് കരിമൂർഖൻ വന്നു, കണ്ണീരൊഴുക്കി മുതലകൾ വന്നു, പൊന്തക്കുള്ളിൽ നിന്ന് കുറുക്കന്മാർ വന്നു, ചീങ്കണ്ണി സ്രാവിനോട് എന്തു പറഞ്ഞു? ഈ രാജ്യം നമ്മുടെ, നമ്മുടെ മാത്രം. അപ്പോൾ പെരിച്ചാഴി എന്തു മൊഴിഞ്ഞു? നമ്മൾ മനുവിൻ ശരി പിന്മുറക്കാർ. ചാണകപ്പുഴു അപ്പോൾ എന്തു മൊഴിഞ്ഞു? ചാണക്യ സൂത്രം നടപ്പിലാക്കും നമ്മൾ. കാട്ടലി കോക്കാനോടോതി ഞാനിപ്പോൾ ഹിറ്റ്ലറെ പോലെ പറന്ന് കാണിക്കാം. വെറ്റിലപ്പാമ്പും മുസോളിനിയായി കുട്ടിത്തേവാങ്കുകൾ മീശ വിരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ RSS എന്ന് വർഷങ്ങൾക്ക് മുമ്പ് RSSന്റെ ട്രെയിനിങ് ക്യാമ്പിനെ പ്രതീകാത്മകമായി ചിത്രീകരിച്ച വരികൾ സച്ചിദാനന്ദൻ പ്രിയമുള്ളവരെ ഇവിടെ എഴുതിയിരുന്നു. അപ്പൊ ആ രീതിയിലുള്ള ചീങ്കണ്ണിയും മുതലയും കാട്ടലിയും ചാണകപ്പുഴുവും നരേന്ദ്രമോദി എന്ന പേരിലും അമിത്ഷാ എന്ന പേരിലും യോഗി ആദിത്യനാഥ് എന്ന പേരിലും രാജീവ് ചന്ദ്രശേഖർ എന്ന പേരിലും നമ്മുടെ നാട്ടിൽ വിഷം വമിപ്പിച്ചുകൊണ്ട് വിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ അത് ധ്രുവീകരണം ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നത്. ആളുകൾ വിചാരിക്കും രാജീവ് ചന്ദ്രശേഖരന്റെ വിഡ്ഢിത്തങ്ങളൊക്കെ ആരെങ്കിലും വിശ്വസിക്കുവോ?
ഇവിടെ കളമശ്ശേരിയിൽ ബോംബ് പൊട്ടി. ആരാ പൊട്ടിച്ചത്? പൊട്ടിച്ചത് ആരാണ് എന്നറിയുന്നതിന് മുമ്പ് കേരള പോലീസ് എറണാകുളത്തെ 8 മുസ്ലിം ചെറുപ്പക്കാരെ പിടിച്ച് കരുതൽ തടങ്കലിൽ വെച്ചു. ആ വാർത്ത കൊടുത്തതിന് കേരളത്തിലെ വടകര പോലീസ് സ്റ്റേഷനിൽ മക്തൂബ് മീഡിയ എന്ന മാധ്യമ സ്ഥാപനത്തിനെതിരിൽ വാർത്ത കൊടുത്തതിന്റെ പേരിൽ കേരളത്തിൽ പരാതി നിലവിലുണ്ട്, കേസ് നിലവിലുണ്ട്. പോലീസല്ല പ്രശ്നം, മാധ്യമ പ്രവർത്തനമാണ് പ്രശ്നം. എന്നിട്ട് കളമശ്ശേരിയിൽ ബോംബ് പൊട്ടിയപ്പോ മാർട്ടിൻ കുറ്റമേറ്റ് പറയുന്നതിന് മുമ്പ് ഇതിന് പിറകിൽ ആരാണ് എന്നുള്ളത് മുസ്ലിം സമൂഹത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ വ്യഗ്രത കാണിച്ച ഒരു വംശീയവാദി നേതാവാണ് യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹമാണ് ഇപ്പൊ BJPയുടെ കേരളത്തിലെ പ്രസിഡന്റ്. അപ്പൊ ഇങ്ങനെ വിഷം വമിപ്പിക്കുന്ന നേതാക്കന്മാർ. കെ സുരേന്ദ്രന്റെ ചരിത്രം എന്താണ്? മുസ്ലിം സമൂഹത്തിന്റെ സവിശേഷമായ ഭക്ഷണ രീതിയെ പൈശാചികവൽക്കരിക്കുവാൻ കേരളത്തിന്റെ മുൻനിരയിൽ നടന്ന ഒരു വംശീയവാദി നേതാവാണ് കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. എന്താണ് കുമ്മനം രാജശേഖരന്റെ ചരിത്രം? ഇങ്ങനെ നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുക. രമേശിന്റെ ചരിത്രം എന്താണ്? മുരളീധരന്റെ ചരിത്രം എന്താണ്? BJPയുടെ ഓരോ നേതാക്കളെയും നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഒരൊറ്റ നേതാവും കേരളത്തിലെ ജനസമൂഹത്തിന്റെ വികസനത്തെക്കുറിച്ചോ ക്ഷേമത്തെക്കുറിച്ചോ സമൂഹത്തിലെ സമാധാനത്തെക്കുറിച്ചോ സഹവർത്തിത്വത്തെക്കുറിച്ചോ സംസാരിച്ച ഒരു ചരിത്രം പോലും നിങ്ങൾ ആ നേതാക്കളുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കില്ല. പകരം സംസാരിക്കുന്നത് നാവനക്കിയാൽ മുഴുവനും തികഞ്ഞ വംശീയതയും വർഗീയതയും വിദ്വേഷവും വെറുപ്പും മാത്രം വിളമ്പാൻ അറിയുന്ന ഏതാനും മനുഷ്യജീവികളുടെ കൂമ്പാരത്തെയാണ്, കൂടാരത്തെയാണ് പ്രിയമുള്ളവരെ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി എന്ന് വിളിക്കുന്നത്. അതിന് പരിശീലനം കൊടുക്കുന്ന ഇന്ത്യയിലെ തികഞ്ഞ ഭീകരവാദ പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന പാരാമിലിറ്ററി ഓർഗനൈസേഷൻ. അതുകൊണ്ട് ഞങ്ങളുടെ പോരാട്ടം ഞങ്ങൾക്കൊരു മറയുമില്ല, മറച്ചു വെക്കാൻ ഒന്നുമില്ലാതെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ പോരാട്ടം വംശീയതക്കെതിരിലാണ്. ഒരു പടി കൂടി കടന്ന് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ പോരാട്ടം RSSനും BJPക്കും എതിരിലാണ്. ഈ പോരാട്ടം മുന്നോട്ട് പോകാനുള്ള പോരാട്ടമാണ്. ഞങ്ങളുടെ ദേശീയ നേതാവിന്റെ വീട് നിങ്ങൾ ബുൾഡോസ് ചെയ്തു. ഉത്തർപ്രദേശിൽ അലഹബാദിൽ ആ വീട്ടിൽ ഞാൻ പോയി താമസിച്ചിട്ടുണ്ട്. ചെറിയ വീടൊന്നുമല്ല, ലക്ഷങ്ങൾ വിലമതിക്കുന്ന വലിയ വീട്. ആ വീട് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് അലഹബാദിലെ ജില്ലാ ഭരണകൂടം വമ്പിച്ച പോലീസിന്റെ കാവലിൽ ഉത്തരേന്ത്യയിലെ ഗോദി മീഡിയയുടെ പിന്തുണയോടുകൂടി ബുൾഡോസ് ചെയ്തു. എന്തിനാ ബുൾഡോസ് ചെയ്തത്? അദ്ദേഹം യോഗിക്കെതിരിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനകീയ രാഷ്ട്രീയ സംഘാടനം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിൽ അടച്ചു. ദേവരിയ സെൻട്രൽ ജയിലിൽ ഏതാണ്ട് 1.5-2 വർഷത്തിനടുത്ത് കാലം അദ്ദേഹം ജയിലിൽ കിടന്നു. അദ്ദേഹം പുറത്തു വന്നു. പുറത്തു വന്നിട്ട് നിങ്ങളെന്താ കരുതിയത്? നിങ്ങളുടെ ഈ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊണ്ട് അദ്ദേഹം വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കിടക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചതെങ്കിൽ UP-യിലെ യോഗി ആദിത്യനാഥ് അറിയണം, കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖർ അറിയണം, സാക്ഷാൽ മോഹൻ ഭഗവത് അറിയണം. അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തു വന്ന തൊട്ടുടനെ നടത്തിയ സാമൂഹിക പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ, ഡൽഹിയിൽ CAA വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ട മുഴുവൻ രാഷ്ട്രീയ തടവുകാരുടെയും വീട്ടുകാരെയും കുടുംബക്കാരെയും നേരിട്ട് കണ്ടുകൊണ്ട് അവരോട് പരസ്യമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ ധീരതയാണ് ഞങ്ങളുടെ നേതാവായിട്ടുള്ള ജാവേദ് മുഹമ്മദ് സാഹിബ് ജാമ്യം കിട്ടി പുറത്തു വന്ന തൊട്ടുടനെ നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പ്രവർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ട് പേടിച്ച് പിന്മാറുക എന്ന വാക്കേ ഞങ്ങളുടെ നിഘണ്ടുവിലില്ല. ഇത് അമിതാവേശം കൊണ്ട് ഞങ്ങൾ പറയുന്നതല്ല. ഞങ്ങളുടെ രാഷ്ട്രീയ ബോധ്യവും ഞങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ നേർക്കുനേരെയുള്ള മുന്നോട്ട് പോക്കിലെ വെളിച്ചവുമാണ് ഞങ്ങളുടെ നിലപാടാണത്. അതുകൊണ്ട് സംഘപരിവാറിനെ ഞങ്ങൾ തുറന്നു കാണിക്കും, അതിനോട് ധീരമായി പോരാടും. നിങ്ങൾ അധികാരത്തിൽ നിന്ന് പോയാൽ നിങ്ങൾ ഈ നാട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ സാമൂഹിക ധ്രുവീകരണ പശ്ചാത്തലം മാഞ്ഞു പോകും. അത്ര പെട്ടെന്ന് മാഞ്ഞു പോകുമെന്നും ഞങ്ങൾ കരുതുന്നില്ല. കേവല രാഷ്ട്രീയ മാറ്റം കൊണ്ട് പ്രിയമുള്ളവരെ, കഴിഞ്ഞ 10-14 വർഷം കൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ വംശീയതയുടെ വിഷം ഇങ്ങനെ തളിച്ചാൽ അതിന്റെ എഫക്റ്റ് കുറച്ചു കാലം കൂടി അവിടെ ഉണ്ടാകും. ആ രീതിയിൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ കാസ പോലെയുള്ള സംഘടനകളൊക്കെ വല്ലാതെ ഇപ്പോൾ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ സമൂഹത്തിൽ വിവിധ സാമൂഹിക ജനവിഭാഗങ്ങൾക്കിടയിൽ ഛിദ്രത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ കടുത്ത ഇസ്ലാമോഫോബിയ കേരളത്തിലെ പല മനുഷ്യരുടെയും ഉള്ളിൽ വളരെ ആസൂത്രിതമായി കുത്തിവെക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് പരിഹരിക്കണം. അത് എങ്ങനെയാണ് പരിഹരിക്കുക എന്ന് ആലോചിക്കുന്നിടത്താണ് WelfareParty മനസ്സിലാക്കുന്നത് കേവല സൗഹൃദത്തിനും സൗഹാർദ്ദത്തിനും കേവല മതമൈത്രി മുദ്രാവാക്യങ്ങൾക്കും അപ്പുറത്തുള്ള കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ടുള്ള സാഹോദര്യത്തിന്റെ രാഷ്ട്രീയ പ്രതിരോധത്തിലൂടെ മാത്രമേ നമുക്ക് ഈ അവസ്ഥയെ മറികടക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് WelfareParty മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ BJP വിരുദ്ധ പക്ഷത്തുണ്ട് എന്ന് അവകാശപ്പെടുന്ന CPM-നെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്. ഈ പദയാത്രക്കിടെ ഒരു മാധ്യമ പ്രവർത്തകൻ ഞങ്ങളുടെ ആദരണീയനായ പ്രസിഡന്റ് റസാഖ് പാലേരിയോട് മലപ്പുറത്ത് വെച്ച് നടന്ന ഒരു അഭിമുഖത്തിൽ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുകയാണ്, നിങ്ങളും CPM തമ്മിൽ എന്താണ് ഇത്ര പ്രശ്നം, എന്താണ് ഇത്ര വൈരാഗ്യം? CPM-നെയും BJP-യെയും നിങ്ങൾ ഒരുപോലെയാണോ കാണുന്നത്? CPM-ന്റെ നേതാക്കളോട് ഞങ്ങൾ പറയുന്നു, CPM-നെയും BJP-യെയും ഞങ്ങൾ ഒരിക്കലും ഒരുപോലെയല്ല കാണുന്നത്. കേരളത്തിന് പുറത്ത് വെൽഫെയർ പാർട്ടിക്ക് സാന്നിധ്യവും സ്വാധീനവുമുള്ള മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകർ വോട്ട് ചെയ്തത് CPM-ന്റെ സ്ഥാനാർത്ഥികൾക്കാണ്. തമിഴ്നാട് അങ്ങനെയുള്ള മണ്ഡലങ്ങളുണ്ട്, രാജസ്ഥാനിൽ അത്തരത്തിലുള്ള മണ്ഡലങ്ങളുണ്ട്. അവിടെ നിന്ന് CPM-ന്റെ ആളുകൾ ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെയും BJP-യെയും സമീകരിക്കുക എന്ന രാഷ്ട്രീയ ശരികേടിലല്ല ഞങ്ങളുള്ളത്. പക്ഷെ നിങ്ങളെ ഞങ്ങൾ വിമർശിക്കും. എവിടെയാ വിമർശിക്കുന്നത്? നിങ്ങളെ ഞങ്ങൾ വിമർശിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും ഗോവിന്ദ മാഷ പോലെയുള്ള ആളുകൾ, മരണപ്പെടുന്നതിന് മുമ്പ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ, അവര് പലപ്പോഴും K സുരേന്ദ്രന്റെയും കുമ്മനം രാജശേഖരന്റെയും രാഷ്ട്രീയ ഭാഷയിൽ കേരളത്തിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ CPM-ഉം BJP-യും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ഈ നാട്ടിൽ മൂക്ക് താഴോട്ടായിട്ടുള്ള മനുഷ്യന്മാർ സാമാന്യ യുക്തി ഉപയോഗിച്ചുകൊണ്ട് ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പോക്ക് ശരിയല്ല എന്നും the Hindu report പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ LDF-ന്റെ CPM-ന്റെ ഉറച്ച വോട്ട് ബാങ്കായിരുന്ന ഈഴവ സമുദായത്തിൽ നിന്ന് 30%-ലധികം വോട്ടുകൾ കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് പോയത്? നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങൾ ജില്ലാതലങ്ങളിൽ നടത്തിയില്ലേ? നിങ്ങൾ തന്നെ അംഗീകരിക്കുന്ന കാര്യമല്ലേ അത്? കേരളത്തിൽ ഒരു ഘട്ടത്തിലും മാറ്റം വരാത്ത ഉറച്ച വോട്ട് ബാങ്കായിരുന്നു ഈഴവ സമുദായം CPM-നെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഇപ്പൊ ട്രെൻഡ് മാറി വരികയാണ്. ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ പതിയെ പതിയെ BJP-യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാ പോകുന്നത്? കള്ളത്തരം നടത്താൻ വിചാരിച്ച ഒരു മനുഷ്യന്റെ മുമ്പിൽ നിങ്ങൾ 100 രൂപയുടെ കള്ളനോട്ടും 500 രൂപയുടെ കള്ളനോട്ടും വെച്ചു കൊടുത്താൽ ഈ മനുഷ്യൻ സ്വാഭാവികമായും ഏതാ തെരഞ്ഞെടുക്കുക? ഒരാളും 100 രൂപയുടെ കള്ളനോട്ട് തെരഞ്ഞെടുക്കില്ല, 500 രൂപയുടെ പിറകെ പോകും. അപ്പൊ സോഫ്റ്റ് ഹിന്ദുത്വ പൊളിറ്റിക്സ് കൊണ്ട് കേരളത്തിൽ അധികാര തുടർച്ച നേടാമെന്ന് രാഷ്ട്രീയ മൗഢ്യത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു നിലപാട് കേരളത്തിൽ നിങ്ങൾ സ്വീകരിച്ചപ്പോൾ നിങ്ങൾ ഇനിയും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഉറച്ച വോട്ട് ബാങ്കുകൾ ഇപ്പോൾ BJP-യിലേക്ക് കുറച്ചധികം വേഗത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം. ഇസ്ലാമോഫോബിയെ പ്രയോജനപ്പെടുത്തിയിട്ട് CPM കേരളത്തിൽ നടപ്പിലാക്കിയതാണ്. മാഷാ അള്ളാ സ്റ്റിക്കർ വിവാദം. വയനാട് ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, മെക്സവിനെ കുറിച്ച് സൂചിപ്പിച്ചു. എന്തിനു പിറകിലും രണ്ട് മുസ്ലിം സംഘടനകളുടെ പേര് പറഞ്ഞിട്ട് ആ രണ്ട് മുസ്ലിം സംഘടനകളാണ് കേരളത്തിൽ എല്ലാത്തിനും പിറകിൽ. ഒന്നുകിൽ SDPI അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി. ഈ രണ്ട് മുസ്ലിം സംഘടനകളുടെ പേര് പറഞ്ഞ് മുസ്ലിം സമുദായത്തെ മൊത്തമായി സംശയത്തിന്റെ മുനയിൽ നിർത്തിക്കൊണ്ടാണ് അപകടകരമായ സാമൂഹിക ധ്രുവീകരണ രാഷ്ട്രീയം കേരളത്തിൽ CPM നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ടങ് സ്ലിപ്പ് എന്ന് നമ്മൾ പറയും, അറിയാതെ വാക്ക് പുറത്തു വന്നു പോവുക. അവരുടെ ചില രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് ഇല്ലയോ, ഇല്ലാതിരിക്കാനുള്ള ഒരു സാധ്യതയും ഇല്ലാതില്ല എന്ന രീതിയിലൊക്കെ CPM-ന്റെ തന്നെ ചില നേതാക്കൾ കേരളത്തിൽ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നാർക്കോട്ടിക് ജിഹാദ് കേരളത്തിലുണ്ട് എന്ന് പാലാ ബിഷപ്പ് പറഞ്ഞപ്പോൾ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്താ ചെയ്യേണ്ടത്? അത് തിരുത്തുകയല്ലേ വേണ്ടത്? കേരളത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ കേരളത്തിലെ മുസ്ലിം സംഘടനകളൊക്കെ സ്വീകരിച്ച നിലപാടെന്താ? അന്വേഷണം പ്രഖ്യാപിക്കണം. പോലീസ് ആരെ കയ്യിലാ? പോലീസ് പിണറായി വിജയന്റെ കയ്യിലല്ലേ? അദ്ദേഹമല്ലേ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സുനിൽകുമാറിന് അത് ബോധ്യപ്പെട്ടിട്ടില്ല, ബിനോയ് വിശ്വത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല, ആനി രാജക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അവരൊക്കെ പറയുന്നത് പറയാതെ പറയുന്നത് എന്താ?
ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷി ഇപ്പോൾ RSS ആയി മാറിയിരിക്കുന്നു എന്നാണ്. RSSനാണ് സ്വാധീനം. അതുകൊണ്ടാണ് ജയിൽ ഉദ്യോഗസ്ഥരുടെ രഹസ്യയോഗം കുമരകത്ത് ജനുവരി 17-ാം തീയതി 18 ഉദ്യോഗസ്ഥരാണ് പങ്കെടുത്തത്. ഈ സർക്കാർ എന്തോ ഒലക്കെയാണ് ആ വിഷയത്തിൽ ചെയ്തത്? ഒന്നും ചെയ്തില്ല. ചെയ്തതാകെ ഈ 18 പേരെ സ്ഥലം മാറ്റുകയാണ്. വളരെ കൂളായി 18 RSSകാരും ട്രിബ്യൂണലിൽ പോയി. സംഭവിച്ചത് എന്താ? ട്രിബ്യൂണൽ അതിൽ 10 പേരുടെയും സ്റ്റേ, ഈ സ്ഥലം മാറ്റം സ്റ്റേ ചെയ്തു, മരവിപ്പിച്ചു. ആളുകളുടെ കണ്ണിൽ പൊടിയിടുകയാണ്. ഞങ്ങൾ നടപടിയെടുത്തു എന്നാ. എന്ത് നടപടിയാണോ നിങ്ങൾ എടുത്തത്? ഒരു നടപടിയും എടുത്തിട്ടില്ല. RSS പറയുന്നിടത്ത് നിൽക്കുന്ന കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട മുഖ്യമന്ത്രിയാണ് പറയേണ്ടി വരികയാണ് ഞങ്ങൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഒന്ന് നാവനക്കാൻ ആ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നുണ്ടോ കേരളത്തിൽ RSSനെതിരെ? പറയുന്നിടത്ത് നിൽക്കുകയല്ലേ ചെയ്തത്? ADGP MR Ajith Kumar ആദ്യം പറഞ്ഞത് അൻവർ MLA ആണ്. കേരളത്തിന്റെ പോലീസ്, ഞാൻ വിചാരിക്കുന്നു തിരുവമ്പാടി മണ്ഡലത്തിൽ തന്നെ മുക്കത്ത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ KA Shafeeq Sahib നടത്തിയൊരു പ്രഭാഷണം. ആ പ്രഭാഷണത്തിൽ ആനി രാജ പറയുന്നതിന് മുമ്പ്, ബിനോയ് വിശ്വം പറയുന്നതിന് മുമ്പ്, സുനിൽ കുമാർ പറയുന്നതിന് മുമ്പ്, ജനയുഗം എഴുതുന്നതിന് മുമ്പ് വെൽഫെയർ പാർട്ടി കേരളത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് CPM-ന്റെ കയ്യിലല്ല, നാഗ്പൂരിലാണ്, ഭഗവതിന്റെ കയ്യിലാണ്. അതാണ് MR Ajith Kumar. മൂപ്പര് പോവുകയാണ് തൃശ്ശൂരിൽ നിന്ന് വണ്ടി, ഏത് വണ്ടി? RSSന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുടെ ആ വണ്ടിയിൽ പാറമേക്കാവ് വിദ്യാപീഠത്തിൽ വെച്ച് RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ ഏതെങ്കിലും കോൺസ്റ്റബിൾ അല്ല കേട്ടോ. കേരളത്തിലെ ADGP എന്ന് പറഞ്ഞാൽ DGPക്ക് താഴെ എന്താ അദ്ദേഹത്തിന്റെ ചുമതല? ക്രമസമാധാന ചുമതല. ക്രമസമാധാന ചുമതലയുള്ള ADGP RSS general സെക്രട്ടറിയുടെ കാറിൽ കേരളത്തിൽ വെച്ച്, തൃശ്ശൂരിൽ വെച്ച് അദ്ദേഹവുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്ത അൻവർ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളും ഇവിടുത്തെ മാധ്യമങ്ങളും വിളിച്ചു പറഞ്ഞപ്പോ CPM-ന്റെ നേതാക്കളിൽ നിന്ന് നിങ്ങൾ കേട്ട രണ്ട് പ്രതികരണങ്ങളുണ്ട്. ഒന്നാമത്തേത് മഹാനായ AN ഷംസീറാണ്, എൻ്റെ നാട്ടിൽ MLA ആണ്. അദ്ദേഹം പറഞ്ഞ മഹാ വെളിപ്പെടുത്തൽ എന്താണെന്ന് അറിയുമോ നിങ്ങൾക്ക്? ADGP MR Ajith Kumar CPM-ന്റെ മെമ്പറല്ല, അതുകൊണ്ട് അദ്ദേഹം ആരൊക്കെയൊക്കെ കൂടിക്കാഴ്ച നടത്തുമെന്ന് എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങൾക്കറിയില്ലായിരുന്നു ഷംസീർ, ഞങ്ങളൊക്കെ വിചാരിച്ചത് അജിത് കുമാർ CPM-ന്റെ മെമ്പറായിരുന്നു എന്നാണ്. ഇതാണോ കേരളത്തിന്റെ നിയമസഭാ സ്പീക്കറും തിളക്കുന്ന ചോരയുള്ള CPM-ന്റെ ഒരു യുവനേതാവും ഇങ്ങനെ ഗൗരവപ്പെട്ട ഒരു വിഷയം മുമ്പിൽ വന്നപ്പോൾ പറയേണ്ടത്? രണ്ടാമത്തെ ന്യായീകരണം എന്താ? ഇത് നിങ്ങൾ ഈ ചെമ്പട പോലെയുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുടെ ന്യായീകരണമല്ല, ഉത്തരവാദപ്പെട്ട CPM-ന്റെ നേതാക്കൾ. രണ്ടാമത്തെ ന്യായീകരണം, പോലീസിലായാലും ഫയർഫോഴ്സിലായാലും പട്ടാളത്തിലായാലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായാലും അതിലെല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടാവും, എല്ലാ രാഷ്ട്രീയം സംസാരിക്കുന്ന ആളുകളുണ്ടാവും. അത് ലീഗുകാരുണ്ടാവും, അതിൽ BJPക്കാരുണ്ടാവും, RSSകാരുണ്ടാവും.
പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. ഞങ്ങൾ പോലീസിലെ സാന്നിധ്യത്തെക്കുറിച്ചല്ല സഖാക്കളെ പ്രശ്നവൽക്കരിച്ച് സംസാരിച്ചത്. സാന്നിധ്യത്തിനപ്പുറം കേരള പോലീസിലെ RSSന്റെ സ്വാധീനത്തെക്കുറിച്ചാണ് ഞങ്ങൾ പ്രശ്നവൽക്കരിച്ച് സംസാരിച്ചത്. ഉത്തരവാദപ്പെട്ട ഒരു നിലപാട് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായോ? തത്വമസി എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ്, ആരുടെ? കേരള പോലീസിലെ RSS അനുഭാവികളുടെ വാട്സപ്പ് ഗ്രൂപ്പ്. ഈ വാർത്ത പുറത്തുവിട്ടത് നിങ്ങൾ പലപ്പോഴും വിമർശിക്കുന്ന Media One out of focus ഒന്നുമല്ല, നിങ്ങളുടെ തന്നെ ചാനലായിട്ടുള്ള കൈരളി ചാനലാണ്. എന്തെങ്കിലും ഒരു നടപടി ആ വിഷയത്തിൽ കേരളത്തിലെ ആഭ്യന്തര മന്ത്രാലയവും ഇടതുപക്ഷവും കൈക്കൊണ്ടിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. സംസാരിക്കുന്നതോ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ സംസാരിക്കുന്നത് മുഴുവൻ RSSന്റെ ഭാഷയിലുമാണ്. മലപ്പുറം ജില്ലയിലെ കിഴക്കൻ ഭാഗത്തൂടെ പോകുമ്പോൾ അന്നത്തെ UDFന്റെ കൺവീനർ MM ഹസൻ ആ ഭാഗത്തായിരുന്നു അന്നത്തെ ജമാഅത്തെ ഇസ്ലാമി കേരള അമീറിന്റെ വീട്. സ്വാഭാവികമായും നമ്മളൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരെന്ന നിലക്ക് പല ഭാഗത്ത് പോകുമ്പോൾ പല സംഘടനാ നേതാക്കളെയും കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അന്നത്തെ അമീറിന്റെ വീട്ടിൽ പോയി. അന്നത്തെ അമീറിന്റെ മകൻ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് ഉടനെ വന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവന, അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടിയാണ് ഇനി മുന്നോട്ട് നയിക്കാൻ പോകുന്നത്. എന്താണ് ഈ ഭാഷയുടെ അർത്ഥം? എവിടേക്കാണ് ഇത് ഉന്നം വെക്കുന്നത്? ആരുടെ ഭാഷയാണിത്? ഈ തിരുവമ്പാടിയിലെ മുക്കത്തെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ ആലോചിക്കണം. നിങ്ങളുടെ പാർട്ടിയുടെ സംസ്കാരവും രാഷ്ട്രീയ ലൈനും എപ്പോഴാണ് ഇങ്ങനെ ഡൈവേർട്ട് ചെയ്യാൻ തുടങ്ങിയത്? നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. എപ്പോഴാണ് നിങ്ങൾക്ക് സംഘപരിവാറിന്റെ നാവ് നിങ്ങളുടെ തൊള്ളയിൽ മുളച്ചു വന്നത്? നിങ്ങളുടെ നേതാക്കൾ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ സംസാരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചോദ്യം ചെയ്യണം. പരസ്യമായിട്ടല്ലെങ്കിൽ പ്രിയമുള്ളവരെ രഹസ്യമായിട്ടെങ്കിലും പ്രിയപ്പെട്ട സഖാക്കളെ നിങ്ങൾ ചോദ്യം ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് CPM-നെ പലപ്പോഴും വിമർശിക്കേണ്ടി വരുന്നത്. അതല്ലാതെ ഞങ്ങൾ BJPയെയും CPM-നെയും സമീകരിക്കുകയല്ല. പക്ഷെ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഉറച്ചു പറയുന്നു, കാവ്യാത്മകമായ ഒരു ആലങ്കാരിക പ്രയോഗമല്ലാതെ യാഥാർത്ഥ്യത്തിൽ തന്നെ ഈ നാട്ടിലെ ചെങ്കോടികളൊക്കെ വെസ്റ്റ് ബംഗാളിലേതുപോലെ നരച്ച് നരച്ച് കാവിയായി തീരുന്ന കാലം അത് വിദൂരമല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഞങ്ങളൊട്ടും ബാധിക്കില്ല, നിങ്ങളെ തന്നെയാണ് ബാധിക്കുക. ഇല്ലാതില്ലാതായി പോകും, മാഞ്ഞു മാഞ്ഞു പോകും. അതുകൊണ്ട് ആ വിഷയം നിങ്ങൾ പരിഗണിക്കണം. ഇടതുപക്ഷമായാലും കോൺഗ്രസ് പാർട്ടി ആയാലും മുസ്ലിം ലീഗ് ആയാലും കേരള കോൺഗ്രസ് ആയാലും വെൽഫെയർ പാർട്ടി ആയാലും നമ്മളൊക്കെ പൊതുവായി പങ്കുവെക്കേണ്ട ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമാണ്, വംശീയ വിരുദ്ധ രാഷ്ട്രീയമാണ്. ആ വംശീയ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതലത്തിൽ ഒരുമിച്ച് നിന്ന് പോരാടേണ്ടവർക്കിടയിൽ ഭിന്നതകൾ ഉടലെടുക്കുക എന്ന് പറയുന്നത്, ആ സംഘവിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതലത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ട ആളുകൾക്കിടയിൽ, പാർട്ടികൾക്കിടയിൽ, അതിൽ ചില പാർട്ടികൾ സംഘിന്റെ തന്നെ ഭാഷയിൽ സംസാരിക്കുക എന്ന് പറയുന്നത് ഈ കാലത്തൊട്ടും തന്നെ അനുയോജ്യമല്ല എന്ന് ഇടതുപക്ഷവും അതിന്റെ സുഹൃത്തുക്കളും മനസ്സിലാക്കണമെന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ യാത്രയിൽ വലിയ ആത്മവിശ്വാസവും പ്രചോദനവുമേകുന്ന ധാരാളം അനുഭവങ്ങൾ കോഴിക്കോട് ജില്ല വരെ എത്തുമ്പോൾ, തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് ഇവിടെ എത്തുമ്പോൾ ആളുകളൊക്കെ, ജനങ്ങളൊക്കെ വലിയ രീതിയിൽ ആശയത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നാക്ക ജനവിഭാഗങ്ങളിൽപ്പെട്ടവർ, പല സമുദായ നേതാക്കൾ, പല പ്രാദേശിക ജനവിഭാഗങ്ങൾ, സാധാരണക്കാർ, തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, പലതരം ജനവിഭാഗങ്ങൾ, അവരൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ രാഷ്ട്രീയ ആശയത്തെ നോക്കിക്കാണുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ വിഷയത്തിൽ വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഈ രാഷ്ട്രീയ ആശയത്തോട് എല്ലാവിധത്തിലും ഐക്യദാർഢ്യപ്പെടണമെന്നും നിങ്ങളുടെ പിന്തുണ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവിധ രാഷ്ട്രീയ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി.